വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായം ഇരുപത്തിയാറാം വാക്യത്തിൽ ഈശോ നമുക്ക് വാഗ്ദാനം ചെയ്യുന്നുണ്ട്, എൻ്റെ നാമത്തിൽ പിതാവ് അയക്കുന്ന സഹായകനായ പരിശുദ്ധാത്മാവ് എല്ലാ കാര്യങ്ങളെയും നിങ്ങളെ പഠിപ്പിക്കുകയും ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെല്ലാം നിങ്ങളെ അനുസ്മരിപ്പിക്കുകയും ചെയ്യും. സ്വർഗാരോഹണത്തിന് ശേഷം നിർഭയരായി ധൈര്യശാലികളായി യേശുവിനെ പ്രസംഗിക്കുന്ന ശിഷ്യന്മാർക്ക് പരിശുദ്ധാത്മാവിൻ്റെ ദാനമായ ജ്ഞാനത്താലാണ് ശരിയായി പ്രസംഗിക്കുവാനായിട്ട് സാധിച്ചതെന്ന് നമുക്ക് വിശുദ്ധ ഗ്രന്ഥത്തിൽ കാണുവാനായിട്ട് സാധിക്കും. പെന്തക്കുസ്താ തിരുനാളിൽ വിശുദ്ധ പത്രോസിൻ്റെ പ്രസംഗം പരിശുദ്ധാത്മാവിൻ്റെ ദാനത്താൽ നിറഞ്ഞാണ് എന്ന് നമുക്ക് തിരിച്ചറിയാം. മത്തായിയുടെ സുവിശേഷം പത്താം അധ്യായം പത്തൊമ്പതാം വാക്യത്തിൽ ഈശോ പറയുന്നുണ്ട്, നിങ്ങളെ അവർ ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ എന്ത് പറയണമെന്നോ എങ്ങനെ പറയണമെന്നോ ഓർത്ത് നിങ്ങൾ ആശങ്കപ്പെടേണ്ട. ആ സമയത്ത് നിങ്ങൾക്കെല്ലാം നൽകപ്പെടും. ജ്ഞാനമെന്ന ദാനം അത് പ്രഥമവും പ്രധാനവും മഹത്വവുമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. പരിശുദ്ധാത്മാവിൻ്റെ ജ്ഞാനത്താൽ നിറയുമ്പോഴാണ് നമുക്ക് സത്യത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചുമുള്ള ശരിയായ അറിവ് ലഭിക്കുന്നത്. പരിശുദ്ധാത്മാവിൻ്റെ ജ്ഞാനത്താൽ നിറയുവാനായിട്ട് നമുക്ക് സാധിക്കണം. വിശ്വസിക്കുന്ന കാര്യങ്ങൾ വിശ്വാസത്തിലൂടെ വളരുന്നത് വളരുന്നത് ജ്ഞാനത്താൽ നമുക്ക് ശരിയായ അറിവ് ലഭിക്കുമ്പോഴാണ്. വിശുദ്ധ ബെർണാഡിൻ്റെ അഭിപ്രായത്തിൽ അത് മനസ്സിനെ പ്രകാശിപ്പിക്കുകയും ദൈവീകതയിലേക്ക് നമ്മളെ വളർത്തുകയും ചെയ്യുന്നുണ്ട്. ദൈവിക കാര്യങ്ങൾ തിരിച്ചറിഞ്ഞുകൊണ്ട് സത്യത്തെയും നീതിയെയും മനസ്സിലാക്കുവാനായിട്ട് ജ്ഞാനത്താൽ നമുക്ക് സാധിക്കുന്നു. വിശുദ്ധ തോമസ് അക്വീനാസ് പറയുന്നത്, ജ്ഞാനമെന്നത് ദൈവിക കാര്യങ്ങളെക്കുറിച്ചുള്ള അറിവും ദൈവിക സത്യമനുസരിച്ച് മാനുഷിക കാര്യങ്ങൾ അത് വിലയിരുത്തുകയും വിധിക്കുകയും ചെയ്യുന്നതും ആണ് എന്ന് പറയുന്നു. വിശ്വാസത്തിലേക്ക് നമുക്ക് നയിക്കുന്നത് ഈ ജ്ഞാനത്താലാണ്. ശരിയായ അറിവ് നമുക്ക് ലഭിക്കുന്നത് ഈ ജ്ഞാനത്താലാണ്. പരിശുദ്ധാത്മാവ് നൽകുന്ന ഈ ദാനം നിറയുവാനായിട്ട് സാധിക്കുമ്പോഴാണ് ദൈവിക കാര്യങ്ങളിലേക്ക് നമുക്ക് ഉയരുവാനായിട്ടും അത് തിരിച്ചറിയുവാനായിട്ട് സാധിക്കുന്നത്. ജഡികമായ അല്ലെങ്കിൽ ലോകത്തിൻ്റേതായ ചിന്തകളിൽ നിന്ന് വിട്ട് ദൈവിക ചിന്തകളിൽ വളരുന്നത് ഈ ജ്ഞാനം ലഭിക്കുമ്പോഴാണ്. പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും അറിവ് ലഭിക്കുവാനായിട്ട് ജ്ഞാനം നമ്മളെ സഹായിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ അന്ധകാരം നിറഞ്ഞ ലോകത്തിൽ വെളിച്ചമായിട്ട് നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കുവാൻ ദൈവീകതയിലേക്ക് നമ്മളെ വളർത്തുവാനായിട്ടും ജ്ഞാനം നമ്മളെ സഹായിക്കുന്നു, നമ്മളെ ഒരുക്കുന്നു.
നമ്മുടെ ജീവിതത്തിൽ ഈ ജഡികമായ ലോകത്തിൻ്റേതായ ചിന്തകളിൽ നിന്ന് വിട്ട് ദൈവിക കാര്യങ്ങളിലേക്ക് വളരുമ്പോൾ നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന സഹനങ്ങളെ, പീഡകളെയൊക്കെയും ജ്ഞാനത്താൽ അത് ദൈവിക സത്യങ്ങളിലേക്ക് ചേർത്ത് വെച്ചുകൊണ്ട് ദൈവത്തിൻ്റെ തീരുമാനത്തെ തിരിച്ചറിയുവാനായിട്ട് നമുക്ക് സാധിക്കുന്നു. ഈ ജ്ഞാനത്തിൽ നമ്മുടെ ജീവിതവും ക്രമീകരിക്കുവാനായിട്ട് സാധിക്കണം. പരിശുദ്ധാത്മാവ് നൽകുന്ന വെളിപ്പെടുത്തലുകളൊക്കെയും ഈ ജ്ഞാനത്തിൻ്റെ അറിവിലൂടെ ബുദ്ധിയുടെ നിറവിലേക്ക് നമ്മളെ നയിക്കുകയാണ്. അതുകൊണ്ട് തന്നെ പരിശുദ്ധാത്മാവിൻ്റെ ജ്ഞാനമെന്ന ആ ദാനത്താൽ നിറയുവാൻ നമുക്ക് സാധിക്കട്ടെ. അതിനായിട്ട് നമ്മളെ തന്നെ പരിശുദ്ധാത്മാവിനെ നിറയ്ക്കട്ടെ. പരിശുദ്ധാത്മാവിൻ്റെ ദാനത്താൽ നിറഞ്ഞ് നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കട്ടെ.